ഹലോ ചെങ്ങന്മാരെ, അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ചെറിയൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളും അതുപോലെ തന്നെ അപകടം പറ്റിയാൽ എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം എന്നതിനെ കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ.
പെട്ടെന്ന് ആർക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഇതാണ്. ഇങ്ങനെ കൈ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തി ശ്വാസം കിട്ടാതെ അമർത്തി കൊടുക്കുക.
അമർത്തി കൊടുക്കുക. ശ്വാസം കിട്ടാതായാലും.
പിന്നെ അത് കൃത്രിമ ശ്വാസം കൊടുക്കുക. മൂക്കിങ്ങനെ പിടിച്ചിട്ട് വായിലേക്ക് ശ്വാസം കൊടുക്കുക.
ആ ആ
ഉപയോഗിച്ചാൽ മതി.
ആ അങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി.
ആ, ഉപയോഗിച്ചാൽ മതി.
ഈ കണക്ക് പുസ്തകത്തിൽ ഓരോ ദിവസത്തെയും കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബാപ്പ ഇവിടെ ജീവിക്കാറുള്ളത്. ആ ബാപ്പ മരിക്കുന്നതിന് തലേ ദിവസം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഡയറിയാണിത്.
നിങ്ങളെ വണ്ടികളും സ്ഥാപനങ്ങളും ഉണ്ടെങ്കിൽ സ്റ്റിക്കർ ഒന്ന് അവിടെ ഒട്ടിക്കുക.
ഈ ഡയറി നിങ്ങളോട് മടക്കാൻ പറഞ്ഞു. ഞങ്ങളത് മറച്ചു നോക്കിയ സന്ദർഭത്തിൽ ആ ഡയറിക്ക് അവസാനമായിട്ട് 2652 രൂപയാണെന്നാണ് എന്റെ ഓർമ്മ.
ആരെങ്കിലും അതിലെ ഗൂഗിൾ ചെയ്തിട്ട് ശരിയായ ഒരു സദക്കാണ്. നിങ്ങൾക്ക് അതിലൊരു പുണ്യം കിട്ടും.
ആ പണം ആർക്കോ കൊടുക്കാനുണ്ട്.
ഇതോ
കേട്ടുക്കണോ?
ആ മകനോട് പറഞ്ഞു, എന്റെ എത്ര ചെറിയ കടമാണെങ്കിലും ശരി, ആ കടം വീട്ടാതെ എന്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കരുത് എന്ന് വസിയത്ത് നൽകിക്കൊണ്ടാണ് ആ പ്രിയപ്പെട്ട പിതാവ് ഈ ദുനിയാവ് യാത്ര
എന്തൊക്കെയാ തിന്നരുതെന്നാ പറഞ്ഞേ? ആ, സെവനപ്പ്, മാഗി. ആ, നിങ്ങളെ പേരെന്താ? നിഷാദ്. നിഷാന.
നിഷ.
പോയത്. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട
എവിടെയാണ് വീട്?
കോഴിക്കോടാണ്.
ആ,
കാരണം, ഒരു റിസൾട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഏറ്റവും ആഹ്ലാദകരമായിരിക്കുന്ന ഒരു അനുഭവമാണത്.
ഞങ്ങൾ താമസത്തില്
എനിക്കൊരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, ഇത് നാളെ പരലോകത്ത് സ്വർഗം കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം. അഹന്തയുടെ, അഹങ്കാരത്തിന്റെ ഒരു സംസാരം നമ്മുടെ ഭാഗത്തുണ്ടാകരുത്. ഏതെങ്കിലും ഒരു ടീമിനോട് ഒരു വിദ്വേഷം കാണിക്കാൻ ഈ സമ്മേളനത്തെ നമുക്ക് മാറ്റരുത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന ആത്മാർത്ഥമായ നിഷ്കളങ്കമായിരിക്കുന്ന പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ സന്നദ്ധ കാണിക്കണം.
വൻകുടലിലെ ക്യാൻസറാണ്.
അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എന്ത്?
മഅസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ, ഒന്നും കുടിക്കാൻ പാടില്ല.
രാജ്യങ്ങളിലെ പ്രശസ്തരായ അതിഥികൾ.
ആ,
നമ്മൾ പെട്ടെന്ന് എടുത്ത് പൊക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാല് അവർ മടക്കി എടുക്കാൻ പാടില്ല.
ഇങ്ങനെ പറ്റി കിടക്കുന്ന ആളെ ഒന്ന് പെട്ടെന്ന് തൊടാൻ പാടില്ല.
പെട്ടെന്ന് ഒരാളായിട്ട് മടക്കിയിട്ട് നമ്മളിങ്ങനെ എടുക്കുമല്ലോ ഒറ്റയ്ക്ക്, അത് എടുക്കാൻ പാടില്ല.
ആ,
അപ്പൊ എന്താ ചെയ്യുന്നത്, ഒരാള് തലൻ്റെ അവിടെ കൈ വെച്ചിട്ട് ഒരാള് ഊരൻ്റെ അവിടെ വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് മറക്കുക.
മറിച്ചെടുക്കണം.
അങ്ങനെയാണെങ്കിൽ ഒന്ന് എടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് മറച്ചെടുത്തിട്ട് ഈ ട്രാൻസ്ഫർ ബോർഡില്ലേ, നമ്മൾ ഈ ആംബുലൻസിൽ കാണുന്ന അങ്ങനത്തെ ഒരു സ്ട്രെച്ചറിൽ കിടത്തുക.
അതെ, സ്ട്രക്ചർ. ആ,
അങ്ങനെ ചെരിച്ചിട്ട് തന്നെ കിടത്തുക.
അതെന്താ സംഭവിച്ചാൽ എല്ലൊക്കെ പൊട്ടിക്കണേൽ ഉള്ളിൽ ആന്തരിക അവയവത്തിൽ തൊട്ടായിരിക്കും.
എന്താ പറഞ്ഞാൽ ഇവിടെ നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതമേൽക്കും അവർക്ക്.
ആ
ഈച്ചയിൽ ചെറിയ പൊട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ മടക്കുമ്പോൾ ഒരേ മടക്കിയെടുക്കുമ്പോൾ അതെന്ത് ചെയ്യും, ഒന്നും കൂടി അത് വലുതാവും ആ പൊട്ട്.
വലുതാ പൊട്ടു.
അപ്പോൾ അവർക്ക് നട്ടെല്ലിന് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ അവരെ കയ്യിൻ്റെ ബലം കാലിൻ്റെ ബലമൊക്കെ കുറഞ്ഞു പോകും. പിന്നെ അവരൊരു വീൽ ചെയർ രോഗിയായിട്ട് മാറും.
അതെ അതെ
അപ്പോൾ അവർക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് അത് വലുതാക്കരുത്. അപ്പം ആരാണെങ്കിലും ഒറ്റക്ക് കാണുമ്പോൾ പെട്ടെന്ന് പോയിട്ട് എടുക്കുകയുള്ളൂ, പൊക്കാനേ നിൽക്കുകയുള്ളൂ.
അതെ, പൊക്കും. അതെ അതെ അതെ,
പക്ഷെ നമുക്ക് ഇതിൽ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ കാര്യം നമ്മൾ ഒരു 2-3 ആളാണെങ്കിൽ
ശ്രദ്ധിക്കുക, നേരെ പൊക്കം.
നേരെ തന്നെ നമുക്ക് കാറിലേക്ക് പോകാം. കാറ് കയറിയില്ലെങ്കിൽ എന്തിനാ ആംബുലൻസ് വരാൻ വെയിറ്റ് ചെയ്യണം, ആംബുലൻസിൽ തന്നെ കയറ്റുന്നതാണ് ബെറ്റർ.
അതെ അതെ,
പൊതുവെ ഓട്ടോയിലൊക്കെ കയറ്റിട്ട് മടക്കിയിട്ട് കയറ്റുമ്പോൾ ആ സൂക്ഷ്മനാടിയില്ലേ അതിനൊന്നും കൂടി പൊട്ടൽ വീഴും.
മടക്കിയിട്ട്. ഉം.
ചിലത് ജാമായി നിൽക്കുള്ളൂ.
അതെ അതെ
ഇത് മടക്കും കൂടി ആ സൂക്ഷ്മനാടിക്ക് പോയിട്ട് ഈ നട്ടെല്ലിൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നത്, അതിൻ്റെ ഉള്ളിലൊരു ഞരമ്പുണ്ട് തലയോട്ടിലേക്ക് പോകണം.
അതെ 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 അതെ. അതിൽ ക്ഷതം പറ്റി കഴിഞ്ഞാൽ
അതിന് ക്ഷതമേറ്റാൽ പിന്നെ എല്ലാം ചിലപ്പോൾ മൈൻഡ് തന്നെ കിട്ടില്ല.
സ്റ്റക്കാവും.
ചില കൈ തളർന്നു പോകും, കാല് തളർന്നു പോകും. പിന്നെ അവർക്ക് മോശം പോകുന്നതോ യൂറിൻ പാസ് ചെയ്യുന്നതോ ഒന്നും അവർക്കൊന്നും അറിയില്ല.
ഉം.
ഒരാളെ സഹായം ഇല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്ന്
അപ്പം ആ സ്റ്റേജിലേക്ക് നമ്മൾ
സമ്മേളനം ആരംഭിക്കാൻ ഒരുങ്ങിയപ്പോൾ
എത്താതിരിക്കാൻ.
സ്വയം വരുത്താതെ നിൽക്കുക. പിന്നെ പറഞ്ഞാൽ അവർ പറയുന്ന ജീവിതാനുഭവങ്ങളാണ്.
ശേഷം അവസാനിക്കും.
ആ ശരിയാ.
അതിനുശേഷം പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നു.
ഇത് കുട്ടികൾക്കുള്ളതാണ്. നിങ്ങൾ പോയി കയറി പോയി പോയി. ആ എവിടെ?
ഹലോ ഹലോ,
ആ ആ.
ബാങ്ക് വിളിക്കുന്നത് മുഹമ്മദ് റഫീഖ് ഇബ്രാഹിം ചെമ്പാട്. പ്രധാന വേദിയിൽ സമാരംഭം കുറിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലേക്ക്, ദൗത്യങ്ങളിലേക്ക് പ്രസ്ഥാനം കടന്നുവന്ന കടൽ.
മൊത്തത്തിൽ വാങ്ങുമ്പോൾ മൊത്തത്തിലിത് മോട്ടറാണ്. 1900 HP.
ഓർമ്മകളിലെ ചില സ്മൃതി ചിത്രങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വരച്ചു വെക്കാൻ ഉദ്ദേശിച്ചത്.